ഏട്ടായി, ഏട്ടായി ഇതെവിടെ പോണ്?
ആ എന്താണ്? ഞാൻ കളിക്കാൻ പോകുന്ന ക്ലബിൽ. എന്താണ്?
ഏട്ടായി ഇന്ന് ഫ്രീ ആണെങ്കിലേ നമുക്ക് വിദ്യനെയും കൊച്ചിനെയും കാണാൻ പോവാ. ഹോസ്പിറ്റലിലോ പോയി കണ്ടില്ല, അവരിന്നലെ വീട്ടില് വന്നിട്ടുണ്ട്. നമുക്കിന്ന് പോയാലാ?
അതിനെന്താണ്, വൈകുന്നേരം ആവട്ടെ, നമുക്ക് പോവാ ഏട്ടാ.
പോണ വഴിക്കേ നമുക്ക് എന്തെങ്കിലും ഗിഫ്റ്റും മേടിക്കാട്ടാ.
ആ അതിനെന്താണ്, അതാണെന്ന് വെച്ചാൽ നമുക്ക് മേടിക്കാം ഏട്ടാ. എന്നാ ശരി, ഞാൻ ഇറങ്ങുന്നു.
ആ എന്നാ ശരി.
മാളു ആൻറ്റി കുഞ്ഞാവനെ കാണാൻ വന്നപ്പോഴത്തേക്കും കുഞ്ഞാവ ഉറങ്ങിയണ. കുഞ്ഞാവ ഉറങ്ങിക്കോട്ടെ. കുഞ്ഞാവക്ക് ദേ സമ്മാനമൊക്കെ കൊണ്ടാണ് മാളു ആൻറ്റി വന്നത്. ദേ ഇത് കുഞ്ഞാവക്ക് മാളു ആൻറ്റിയുടെ വകയുള്ള സമ്മാനം കേട്ടാ. ഇത് കുഞ്ഞാവിടെ അമ്മക്കും.
അല്ല മാളു, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? നമ്മളെ കൊച്ചിനെ കാണാൻ പോകുമ്പോ സാധാരണ എല്ലാവരും കൊച്ചിന് മാത്രമാണ് ഗിഫ്റ്റ് കൊടുക്കാറ്. നീ എന്തിനാണ് അമ്മക്ക് കുഞ്ഞിനും ഗിഫ്റ്റ് കൊടുത്തത്? അതെനിക്ക് മനസ്സിലായില്ല.
എന്റെ ഏട്ടായേ, ഏട്ടായി ഒന്ന് ആലോചിച്ച് നോക്കിയേ. അവളില്ലേ അവളുടെ ആ കുഞ്ഞിനു വേണ്ടി ഒമ്പത് മാസം അവൾ എന്തൊക്കെ വേദനകളും എന്തൊക്കെ ബുദ്ധിമുട്ടുകളും സഹിച്ചിട്ടുണ്ടാവുമെന്നറിയോ? അപ്പൊ നമ്മ എല്ലാരും സന്തോഷത്തോടെ ആ കുഞ്ഞിനെ കാണാൻ പോണ്ട്. ആ കുഞ്ഞിനെ കാണാൻ പോകുമ്പോ ആ കുഞ്ഞിന് കൊടുക്കുന്ന ഒരു പരിഗണനയില്ലേ, അതേപോലെ തന്നെ ആ കുഞ്ഞിന്റെ അമ്മക്കും ഒരു പരിഗണന കൊടുക്കണ്ടേ? ഏട്ടായിക്ക് ഞാൻ ഈ പറയണത് മനസ്സിലാവോന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്കത് മനസ്സിലാവും. ഞാനൊരു അമ്മയാണ്, അതുപോലെ ഞാനൊരു പെണ്ണുമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അവൾക്ക് ആ ഗിഫ്റ്റ് മേടിച്ചു കൊടുത്തത്. ഇനി ഏട്ടായി പറ, ഞാൻ ചെയ്തതിൽ വല്ല തെറ്റുണ്ടോ?
നീ ചെയ്തതിൽ ഒരു തെറ്റുമില്ല. ഇനി മുതൽ കുഞ്ഞിന് കൊടുക്കണ പരിഗണന അമ്മക്കും കൊടുക്കട്ടെ എല്ലാവരും. വാ.